നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് നശിപ്പിക്കപ്പെട്ടത് നിങ്ങളുടെ കൺമുമ്പിലേക്ക് ഒരിക്കൽ കൂടെ തിരിച്ചു വരുത്തുന്ന പരിപാടി ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. പോയതോർത്ത് കരയുന്നവരും തിരിച്ചു വരാത്തതിൽ ചിലതിനെയൊക്കെ നോക്കി കാത്തിരിക്കുന്നവരും ഇന്നത്തെ ദൂതൻ ആമേൻ പറഞ്ഞ് സ്വീകരിച്ചോണം. നിങ്ങളുടെ തൊട്ട് കൺമുമ്പിൽ എന്തെല്ലാം നിങ്ങൾക്ക് പൊടുന്നനവെ നഷ്ടപ്പെട്ടു പോയതിന് നിങ്ങൾ സാക്ഷികളായിട്ടുണ്ടോ? അതെല്ലാം തൻ്റെ അത്ഭുതത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടെ തിരിച്ചു കൊണ്ടുവരുന്ന ദൈവ പദ്ധതിയെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവ് ഇന്ന് സംസാരിക്കുന്നത്. ലോകമെങ്ങും ഇന്ന് രാവിലെ ദൈവാലോചന കേൾക്കാൻ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഏറെ സന്തോഷത്തോടെ ക്രിസ്തുയേശുവിൻ്റെ ഉന്നതവും പരിശുദ്ധവുമായ നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 9-ാമത്തെ വചനം, മത്തായി 28:9. പെട്ടെന്ന് യേശു തന്നെ അവർക്ക് അഭിമുഖമായി ചെന്ന് അവരെ അഭിവാദനം ചെയ്തു. തൻ്റെ മരണപുനരുത്ഥാനങ്ങൾ നടന്ന ശേഷം തൻ്റെ ശവക്കല്ലറ സന്ദർശിക്കാൻ വന്ന സ്ത്രീകളെ അഭിസംബോധന ചെയ്യാനായി യേശു കടന്നു ചെല്ലുന്ന സമയത്തെക്കുറിച്ചുള്ളതായൊരു വേദഭാഗമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പെട്ടെന്ന് യേശു തന്നെ അവർക്ക് അഭിമുഖമായി ചെന്ന് അവരെ അഭിവാദനം ചെയ്തു. ഞാനിതാണ് നിങ്ങളോട് അല്പം മുമ്പ് പറഞ്ഞത്. മാലോകരുടെ മുമ്പിൽ വെച്ച് യേശു സഹിച്ച കഷ്ടവും സങ്കടവും പങ്കപ്പാടും ആരാലും വിവരിക്കാൻ കഴിയുന്നതല്ല. വിവരണാതീതമായ നിലയിലുള്ളതായ കഠിനവേദനകളിലൂടെയാണ് എൻ്റെ കർത്താവ് കടന്നുപോയത്. അത്ര തീവ്രമായ പ്രാണസങ്കടങ്ങളിലൂടെ കടന്നുപോയി താൻ മരിച്ചതും തന്നെ അവർ ദ്രോഹിച്ചതും നഗ്നനായി താൻ ക്രൂശിക്കപ്പെട്ടതും കല്ലറയിൽ അടക്കം ചെയ്യപ്പെടുന്നതും എല്ലാവരും കണ്ടു. എല്ലാവരും കണ്ടു. എല്ലാവരും കണ്ടു. തങ്ങളുടെ ഇഷ്ടം സാധിച്ചു എന്ന് പറഞ്ഞ് ശത്രുക്കൾ കൈകൊട്ടി വീട്ടിൽ പോയി പൊട്ടിച്ചിരിച്ചോണ്ട്. തങ്ങളുടെ സ്വപ്നം നഷ്ടപ്പെട്ടെന്നോർത്ത് യേശുവിനെ സ്നേഹിച്ചവർ കരഞ്ഞുകൊണ്ടും വീട്ടിലേക്ക് പോയി. ഒരു കൂട്ടർ ചിരിച്ചുകൊണ്ട് പോകുന്നു, ഒരു കൂട്ടർ കരഞ്ഞുകൊണ്ട് പോകുന്നു. ഈ കരച്ചിലിനും ചിരിക്കുമിടയിൽ യേശുവിൻ്റെ മരണം, ശവസംസ്കാരം. പക്ഷെ മൂന്നാം നാളിൻ്റെ പ്രഭാതം വിടരുന്നത് ചിരിച്ചുകൊണ്ടിരുന്നവരെ കരയിപ്പിച്ചും കരഞ്ഞുകൊണ്ടിരുന്നവരെ ചിരിപ്പിച്ചും കൊണ്ടാണ്. കാര്യം നേരെ തിരിഞ്ഞു. ഇതൊരു ദൈവിക ദൂതാണ്. ഇന്ന് പകൽ നിന്റെ വീഴ്ചയിൽ സന്തോഷിക്കുന്നവർ കരയും. നിന്റെ ദുരിതത്തിൽ ആഹ്ലാദിക്കുന്നവരുടെ സന്തോഷങ്ങൾക്ക് ആധിക്യമുണ്ടാകത്തില്ല. ദൈവവചനം തന്നെ പറയുന്നു, ദുഷ്ടന്മാരുടെ സന്തോഷം ക്ഷണനേരത്തേക്കേ ഉള്ളൂ, നീതിമാന്മാരുടെ ജയഘോഷമോ നിലനിൽക്കും.
ദൈവം നിന്റെ അവസ്ഥ മാറ്റുമ്പോൾ സംഭവിക്കാൻ പോകുന്ന ആനന്ദത്തിൻ്റെ ദൈർഘ്യം അതെന്നേക്കും ഉള്ളതായിരിക്കുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. നിന്റെ കൺമുമ്പിൽ വെച്ച് നശിപ്പിക്കപ്പെട്ടത് നിന്നെ എഴുന്നേറ്റ് വന്ന് അഭിവാദനം ചെയ്യുന്ന നിലയിലുള്ള ഒരു ദൈവപ്രവൃത്തി യേശുവിൻ്റെ പുനരുത്ഥാനത്തിങ്കൽ നടന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. കഴിഞ്ഞ മാസം കുറേ നാളുകൾക്ക് പുറകിൽ ജപ്തി ചെയ്ത് നഷ്ടപ്പെട്ട തങ്ങളുടെ വസ്തു തിരിച്ചു പിടിച്ച ഒരു കുടുംബത്തിൻ്റെ സന്തോഷത്തിന് ഞാൻ സാക്ഷിയായി. അന്ന് അവരെന്നോട് പറഞ്ഞത്, പാസ്റ്ററെ, ഒരു പ്രതീക്ഷയില്ലാതെ ഞങ്ങൾ ഈ നാട്ടുകാരുടെ എല്ലാം മുമ്പിൽ വെച്ച് നിന്ദിക്കപ്പെട്ട് ഇറങ്ങിപ്പോയതാ. അങ്ങനെ നാളുകൾ ഇത് ലേലം ചെയ്യാൻ വേണ്ടിയൊക്കെ ബാങ്കുകാർ ശ്രമിച്ചെങ്കിലും ഇത് നടന്നില്ല. എന്നാൽ ആ ജീവിത കാലഘട്ടങ്ങളിൽ എപ്പോഴോ അവരുടെ വീട്ടിലൊരു മകനെ ദൈവം അങ്ങ് ആദരിച്ചു. അവൻ വിദേശത്ത് പോവുകയും നല്ല ഒരു പദവിയിൽ അവൻ എത്തുകയും ചെയ്തു. പണമെല്ലാം സമ്പാദിച്ചപ്പോൾ പിള്ളേർ പറഞ്ഞു, നമുക്ക് ആ വീട് വേണ്ട, പുതിയൊരു വീട് മതി. ശരി, മക്കളുടെ ഇഷ്ടം അതല്ലേ എന്ന് വിചാരിച്ച് അപ്പനും അമ്മയും പുതിയൊരു വീട് മേടിക്കാനുള്ള ആ ഒരു കാര്യത്തിന് സമ്മതിച്ചു. അങ്ങനെ പുതിയ വീട് മേടിച്ചു. ഈ പുതിയ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ഇളയ മകനും ജോലി ലഭിച്ചു. ഇപ്പോൾ രണ്ട് പിള്ളേരും നല്ല നിലയിൽ ജോലി ചെയ്ത് ഉയർന്നു വരുന്ന മാത്രയിൽ ഇവരുടെ മുൻപിലെ ഒരു വാശിയായിരുന്നു, ഞങ്ങളെ ഇറക്കി വിട്ട സ്ഥലത്ത് ഞങ്ങൾക്കുണ്ടായിരുന്ന വീട് ഒരവസരം കിട്ടിയാൽ തിരിച്ചു പിടിക്കണമെന്നുള്ളത്. അങ്ങനെ ആ സ്ഥലത്ത് ചെന്ന് ബാങ്കുമായിട്ട് സംസാരിച്ചപ്പോൾ കുറേ കാലമായി അതിങ്ങനെ കിടക്കുക. അതിൻ്റെ പേപ്പർ വർക്കുകൾ ക്ലിയർ ചെയ്ത് ബാങ്കിൽ നിന്ന് തന്നെ തങ്ങൾ ആ വസ്തു തിരികെ പിടിച്ച് ആ വീടിൻ്റെ കതക് തുറന്നവരകത്ത് കയറി. ഓ, എന്നാ ഒരു മാസ്മരികമായ സമയമായിരുന്നു അതെന്ന്. ചിരിക്കണോ കരയണോ എന്നറിയാൻ വയ്യാത്ത ജീവിതത്തിൻ്റെ ഒരു വല്ലാത്ത മുഹൂർത്തം. നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത് തിരിച്ചു വന്ന് നമ്മളെ അഭിവാദനം ചെയ്യുമെന്ന് ഞാൻ പറയുന്ന ദൂത് കൺമുമ്പിൽ സംഭവിക്കുന്നതിന് ഞാൻ സാക്ഷിയായിരിക്കുന്നൊരു ദൈവദാസനാണ് അനേകരുടെ ജീവിതത്തിൽ. ഇന്ന് ഈ ദൂത് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിലും എൻ്റെ കർത്താവ് ഇത്തരത്തിലുള്ളതായൊരു വിടുതലിൻ്റെ ശുശ്രൂഷ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ കൺവെട്ടത്തു നിന്നും പോയിപ്പോയതൊക്കെയും ഒരു മാത്ര നേരം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുത്തി കർത്താവ് ഒരു അത്ഭുതം ചെയ്യും. പ്രവാസത്തിലേക്ക് ഇസ്രയേലിനെ പിടിച്ചുകൊണ്ടുപോകുന്ന കണ്ണുനീരിൻ്റെയും നിലവിളികളുടെയും കൂട്ടക്കരച്ചിലുകളുടെയും ഒരു ദിവസമുണ്ടായിരുന്നു. എന്നാൽ പ്രവാസത്തിലേക്ക് തങ്ങൾ അടിമകളായി പിടിച്ചുകൊണ്ട് പോകപ്പെടുന്ന ആ ഒരു ദിനത്തിൽ നിന്നും ദൈവം അവരെ തിരിച്ചു വരുത്തിയ മറ്റൊരു ദിവസം ഇസ്രയേലിൻ്റെ ചരിത്രത്തിലുണ്ട്. ആ ദിവസത്തെക്കുറിച്ച് അവർ പറയുന്നത് എങ്ങനെയാണ്? യഹോവ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് വിശ്വസിക്കാൻ കഴിയാത്ത നിലയിൽ ദൈവപൈതലേ, നിന്റെ ജീവിതത്തിൽ കർത്താവ് ചില സന്തോഷങ്ങളെ തിരിച്ചു കൊണ്ടുവന്ന് നിർത്തും. ആ സന്തോഷത്തിന് നീ മതിമറിഞ്ഞ് ദൈവത്തിന് സ്തോത്രം ചെയ്യും.
കണ്ണുനീരിന് പകരം ആർപ്പും ചിരിയും തിരിക്കാൻ പോവുകയാണ് ദൈവം. നിങ്ങളുടെ കണ്ണുനീരുകളെ ഒപ്പിക്കൊണ്ട് ദൈവം ഒരു സന്തോഷം നിങ്ങളുടെ മുഖത്ത് ഒരുക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ഒരു 2-3 ദിവസങ്ങൾ ദൈവസന്നിധിയിൽ ഞാനൊരു പ്രത്യേക വിഷയത്തിനു വേണ്ടി പ്രാർത്ഥനയിലായിരുന്നു. രാത്രികാലങ്ങളിലാണ് കൂടുതലും സമയം പ്രാർത്ഥിക്കാനിരുന്നത്. ഈ കഴിഞ്ഞ ഒരു ദിവസത്തിന് പുറകിൽ ആ വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ കുടുംബത്തിലെ ആ സങ്കടം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനെ ഒരു വെളിപ്പാട് കാണിച്ചു. ഒരു ചുവർ ചിത്രം, അതിലിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കുട്ടിയുടെ മുഖമാണുള്ളത്. ഞാൻ നോക്കുമ്പോൾ ആ ചിത്രം ഒരാളിങ്ങനെ ഇളക്കിയെടുത്തൊരു മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അത് എൻ്റെ സ്റ്റുഡിയോയിലെ ടേബിളിൻ്റെ പുറത്താണ് ഈ സാധനം കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. അതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ആ കരയുന്ന കുട്ടിയുടെ മുഖത്തെ കണ്ണുനീര് മായ്ച്ചു കളഞ്ഞിട്ട് ആ ദുഃഖം നിറഞ്ഞു നിൽക്കുന്ന പൈതലിൻ്റെ മുഖത്തൊരു ചിരി ഇങ്ങനെ വരച്ചു ചേർക്കുന്ന കാഴ്ച പെട്ടെന്ന് കർത്താവിനെ കാണിച്ചു. എന്നിട്ട് ആ ചിത്രം എടുത്ത് അവിടെ പ്രതിഷ്ഠിച്ചു. എനിക്ക് അന്നേരം കാര്യം മനസ്സിലായി, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിഷയത്തിന് വിടുതലായി. ഞാൻ പെട്ടെന്ന് ആ ഫാമിലിയെ വിളിച്ചു. ഇനി നമ്മൾ ആ വിഷയത്തോണ്ട് പ്രാർത്ഥിക്കേണ്ടതില്ല. നമ്മുടെ ആ കണ്ണുനീരിൻ്റെ പ്രശ്നം ദൈവം സന്തോഷമാക്കിയിട്ടുണ്ട്. പ്രാർത്ഥന നിർത്തിയിട്ടുള്ളതായി ഞാൻ നിങ്ങളെ ഒഫീഷ്യലി അറിയിക്കുന്നെന്ന് പറഞ്ഞു. സന്തോഷമായി. ജീവിതത്തിൽ എവിടെയൊക്കെയോ നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം ദൈവം നമുക്ക് ആനന്ദമാക്കി തിരിച്ചു തരുന്ന മണിക്കൂറിലേക്ക് ദൈവം നമ്മളെ എത്തിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് പകല് എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിന്നോട് പറയട്ടെ, നിന്റെ നേരെ വരാൻ പോകുന്നത് തല പോകുന്ന പ്രശ്നങ്ങളല്ല. യോ, അവർ വന്നാൽ, ആ ഫോൺ കോൾ വന്നാൽ ഇന്നാ പ്രശ്നം. അങ്ങനെ തല പോകുന്ന വിഷയങ്ങളെ മാത്രം നിങ്ങൾ നേരിടാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ ഞാൻ ആത്മാവിൽ പറയട്ടെ, നിന്റെ നേരെ വരുന്നത് തല പോകുന്ന വിഷയങ്ങളല്ല, പകരം നിന്റെ തല ഉയർത്തുന്ന വിടുതലുകളെയാണ് ദൈവാത്മാവ് നിനക്ക് വേണ്ടി ഒരുക്കാൻ പോകുന്നത്. എൻ്റെ തല ഉയർത്തുന്ന വിടുതലുകളെ കർത്താവ് എനിക്ക് വേണ്ടി ഒരുക്കും. അതെ, ദൈവാത്മാവ് അത് ചെയ്യാൻ പോകുകയാണ്. ജീസസ്. പെട്ടെന്ന് യേശു തന്നെ അവർക്ക് അഭിമുഖമായി ചെന്ന് അവരെ അഭിസംബോധന ചെയ്തു. പെട്ടെന്ന് നടക്കാൻ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ജീസസ്, നിന്റെ ചില നഷ്ടങ്ങളെ ദൈവം ലാഭങ്ങളാക്കി തിരിച്ചു വരുത്തും. എന്നത് കിട്ടുമെന്ന് ചോദിച്ചാൽ ആ ദിവസം, ആ തീയതി ഞാൻ വിളിച്ചു പറയുന്നു, പെട്ടെന്ന് അത് സംഭവിക്കും. പെട്ടെന്ന് യേശു അവർക്ക് അഭിമുഖമായി ചെന്ന് അവരെ അഭിവാദനം ചെയ്തു. ആ ദൈവപ്രവൃത്തി നടക്കാൻ പോകുകയാണ്. നമ്മളൊന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നഷ്ടങ്ങളും വേദനകളും എന്ന് ഞങ്ങൾ കരുതുന്നതും ഇനി ഒരിക്കലും തിരികെ കിട്ടേണ്ടതില്ലെന്ന് ഞങ്ങൾ ചിന്തിക്കുന്നതുമായതിനെ മടക്കി തരുവാൻ അങ്ങയുടെ അതിശയകരമായ പ്രവൃത്തി ഞങ്ങളുടെ ലൈഫിലേക്ക് ഇറങ്ങുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. ഇന്നത്തെ പ്രവചനദൂത് വെറും ഒരു പ്രസംഗമല്ല. കർത്താവെ, ഇന്ന് ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന ചില മക്കളുടെ ജീവിതത്തിൽ കർത്താവ് അക്ഷരാർത്ഥത്തിൽ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി എന്തെന്നുള്ളതിൻ്റെ ശക്തമായ വെളിപ്പെടുത്തലാണ്. ഈ മഹത്വം നിറഞ്ഞ ദൈവപ്രവൃത്തിയുടെ ദൂതിനെ ഞങ്ങൾ സ്തോത്രം പറഞ്ഞ് സ്വീകരിച്ചുകൊണ്ട് ആത്മാവിലതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്.
ഏറിയ സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും മണിക്കൂറുകളായത് തീരുന്നല്ലോ. കർത്താവ് അങ്ങയുടെ മക്കളെ ധാരാളമായി അനുഗ്രഹിച്ച് ഉയർത്തുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ. ദേ പെട്ടെന്നത് നടക്കും. നഷ്ടപ്പെട്ടെന്ന് കരുതിയത് നിങ്ങളുടെ മുമ്പിൽ ചിരിച്ചുകൊണ്ട് വന്ന് നിങ്ങളെ അഭിവാദനം ചെയ്യും. ആ സന്തോഷം എന്നോടുകൂടെ പറയൂലോ അല്ലേ? പറയാൻ മറക്കല്ലേ. നമുക്ക് ഈ വരുന്ന ശനിയാഴ്ച പെരുമ്പാവൂർ ഒത്തുചേരണം. ഈ ഏപ്രിൽ മാസം രണ്ടാം ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ പെരുമ്പാവൂർ YMCA ഹാളിലാണ് നമ്മൾ ആത്മീക ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒത്തുചേരുന്നത്. കൂടാതെ നമ്മുടെ ആത്മീക ശുശ്രൂഷ, ആത്മീക ആരാധന എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിലും നടക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ കൃപയിൽ നമുക്ക് ശരണപ്പെട്ട് ഈ ശുശ്രൂഷകൾക്ക് വേണ്ടി ഒരുങ്ങാം. God bless you. Amen.